വർഷങ്ങൾക്ക് മുൻപ് വിദേശ കോടതിയിൽ പാപ്പരത്തം പ്രഖ്യാപിച്ച റിലയൻസ് കമ്പനി ഉടമ അനിൽ അംബാനി കരുത്തു നേടി തിരിച്ചു വരുന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. ധീരുഭായ് അംബാനിയുടെ രണ്ടു മക്കളിൽ മൂത്തയാളായ mukesh ambani ബിസിനസ് ശൃംഖലകൾ ശക്തമാക്കി വിപുലപ്പെടുത്തിയും ലോക സമ്പന്നരുടെ മുൻനിരയിൽ ഇടം പിടിച്ചപ്പോൾ അനിൽ അംബാനിയുടെ തകർച്ച അവിശ്വസനീയതയോടെയാണ് വ്യവസായ ലോകം കണ്ടത്. എന്നാൽ ഇപ്പോൾ അനിൽ അംബാനിയുടെ കമ്പനികൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. മക്കളായ ജയ് അൻമോൽ അംബാനി, ജയ് അൻഷുൽ അംബാനി എന്നിവരാണ് തിരിച്ചുവരവിന് ചുക്കാൻ പിടിക്കുന്നത്. അവർ കമ്പനിയുടെ ഘടനയിൽ വലിയ മാറ്റം വരുത്തി. രണ്ടായിരത്തി മുപ്പതോടെ എല്ലാ കുരുക്കുകളിൽ നിന്നും ഊരി പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുവാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പ്രതിസന്ധി പരിഹരിക്കുവാൻ വൻതോതിൽ ഫണ്ട് ലഭ്യമാക്കാനുള്ള ഇടപെടൽ അവർ നടത്തി. ഫിനാൻഷ്യൽ ഇക്വിറ്റി ഓഹരികളുടെ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ബോണ്ടുകൾ വഴി ഏഴായിരത്തി ഒരുന്നൂറ് കോടിയും നിക്ഷേപ സ്ഥാപനങ്ങളിൽ ആറായിരം കോടിയും സമാഹരിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇത് നിക്ഷേപകരിൽ ആത്മവിശ്വാസം വളർത്തുകയും ഓഹരി വിലയിൽ കുറഞ്ഞ കാലം കൊണ്ട് വൻ കുതിച്ചുചാട്ടമുണ്ടാക്കുകയും ചെയ്തു. അതോടൊപ്പം വലിയ ബിസിനസ് ഓർഡറുകൾ ലഭ്യമാക്കാനും കഴിഞ്ഞതോടെ അനിൽ അംബാനി കരുത്തനായി തിരിച്ചു വരുന്നുവെന്ന വികാരം വിപണിയിൽ ഉണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ റിലയൻസ് ക്യാപിറ്റൽ ഡയറക്ടറായി ജയ് അൻമോൽ അംബാനി നിയമിതനായ ശേഷം റീറ്റെയിൽ ബിസിനസ്സിൽ വൻ വളർച്ച ഉണ്ടായത്. കടം കുറച്ചുകൊണ്ടുവരുന്നതിനാണ് ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ അനിൽ അംബാനിയുടെ ഒരു കമ്പനി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് കോടിയുടെ വായ്പ അടച്ചു തീർത്തു. വൻ കടക്കണിയിലുള്ള കമ്പനികൾ വിൽക്കാനും നീക്കമുണ്ട്. റിലയൻസ് പവറിന്റെ അനുബന്ധ കമ്പനിയായ Vidarbha industries power limited Adani ഗ്രൂപ്പിന് കൈമാറുവാൻ ചർച്ച നടക്കുന്നു. റിലയൻസ് ബിക്കും വിൽക്കുമെന്നാണ് റിപ്പോർട്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ single location integrated solar and battery energy storage system സ്ഥാപിക്കുവാൻ അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് പവറിന്റെ അനുബന്ധ സ്ഥാപനമായ Reliance N U Suntech solar energy corporation of ഇന്ത്യയുമായി കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ച് വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. പതിനായിരം കോടി രൂപ മുതൽ മുടക്കിൽ സ്ഥാപിക്കുന്ന പദ്ധതി ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ പുതിയ കുതിപ്പിനൊരുങ്ങുകയാണ് റിലയൻസ് ഡിഫൻസ്. ജർമ്മൻ ആയുധ നിർമ്മാതാക്കളായ റൈൻ മൊട്ടോളിനു വേണ്ടി ആർട്ടിലറി ഷെല്ലുകളും വെടിക്കോപ്പുകളും നിർമ്മിച്ചു നൽകാനുള്ള കരാറിൽ റിലയൻസ് ഡിഫൻസ് ഒപ്പുവെച്ചു. അനിൽ അംബാനിയുടെ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഉപസ്ഥാപനമാണ് റിലയൻസ് ഡിഫൻസ്. റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ നേടുന്ന മൂന്നാമത്തെ പ്രതിരോധ കരാറാണിത്. നേരത്തെ ഫ്രഞ്ച് കമ്പനികളായ ഡാസോ ഏവിയേഷൻ, തെയിൽസ് എന്നിവരുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. റഫാൽ പോർ വിമാനങ്ങളുടെ നിർമ്മാതാക്കളാണ് Dassault. Reliance infra real estate കമ്പനികളും കരുത്ത് കാട്ടുന്നുണ്ട്. റിലയൻസ് ഇൻഫ്ര ഓഹരി വില ഒരു മാസത്തിനകം ഇരുപത്തെട്ട് ശതമാനവും ഒരു വർഷത്തിനകം തൊണ്ണൂറ്റഞ്ച് ശതമാനവുമാണ് ഉയർന്നത്. റിലയൻസ് പവർ ഒരു മാസത്തിനകം നാൽപ്പത്തിമൂന്ന് ശതമാനവും ഒരു വർഷത്തിനകം നൂറ്റി മുപ്പത്തിനാല് ശതമാനവും മുന്നേറി. ഇനിയും മുന്നേറുമെന്നാണ് വിലയിരുത്തൽ.